Hello guys, WhatsApp people, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ പരിചയപ്പെടുന്നുണ്ട്. അതിലെല്ലാം എനിക്ക് വളരെ സന്തോഷമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, വെറും നാനൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ദിവസം ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയോളം വരുമാനം കിട്ടുന്ന ഒരു ബിസിനസ് ആശയമായിട്ടാണ്. ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്തു, ആയിരത്തിൻ്റെ ബിസിനസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ടു. പക്ഷേ പല ആളുകളും എന്നോട് പറഞ്ഞു, ചേട്ടാ അത്രയൊന്നും നമ്മുടെ കയ്യിലില്ല, നമ്മൾ സാധാരണക്കാരും സാധാരണക്കാരാണ്, അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ രീതി വെറും നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സുന്ദരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. എന്താണെന്നല്ലേ, ഫോട്ടോസാണ്, ദൈവങ്ങളുടെ ഫോട്ടോസാണ്. നിങ്ങൾക്ക് ഏത് ദൈവങ്ങളുടെ വേണേലും, ഹിന്ദുസിൻ്റെയോ ക്രിസ്ത്യൻസിൻ്റെയോ മുസ്ലിംസിൻ്റെയോ ഏത് ഫോട്ടോസ് വേണേലും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാം. എനിക്ക് അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾ അയച്ചു തന്നാൽ മാത്രം മതി. ഇത് കണ്ടോ, ഇത് ഞാൻ നിങ്ങൾക്ക് വെറും നാൽപ്പത് രൂപയ്ക്ക് തരാം. നിങ്ങൾക്ക് ഇത് എൺപത് രൂപയ്ക്കോ അറുപത് രൂപയ്ക്കോ എത്ര രൂപയ്ക്കോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് വിൽക്കാം. ഒരെണ്ണത്തിൻ്റെ വില വെറും നാൽപ്പത് രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരിക. ഈ ഒരു ഫോട്ടോ തന്നെ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്നതിന് തന്നെ ആവും നമുക്ക് ഇതിൻ്റെ എമൗണ്ട്. ഞാൻ എൻ്റെ ലാഭം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരെണ്ണത്തിൽ പത്ത് രൂപയേ ഉള്ളൂ എൻ്റെ ലാഭം. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, പത്ത് രൂപയാണ് എൻ്റെ ലാഭം. എനിക്കത് മതി. ഞാൻ കാരണം നിങ്ങൾ രക്ഷപ്പെടുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കിത് കൊണ്ടുപോയി ഒരു അറുപത് രൂപയ്ക്കോ എൺപത് രൂപയ്ക്കോ വിൽക്കാം. വെറും നാനൂറ് രൂപ മുടക്കിയാൽ മതി. ഞാൻ കോട്ടയത്താണ്. കോട്ടയത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വരാമെങ്കിൽ കോട്ടയത്ത് എത്തിച്ചേരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊറിയറിൽ ഞാൻ അയച്ചു തരാം. വെറും നാനൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്നൊരു കിടുക്കാച്ചി ബിസിനസ്സാണ്. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയോളം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് എവിടെ വേണേലും ഇത് കൊടുക്കും. ഒരു നാൽപ്പത് രൂപയ്ക്കാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആര് വേണേലും എടുക്കും. നമ്മൾ വെറും നാൽപ്പത് രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്ക് ഇതൊരു അറുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ആര് വേണേലും എടുക്കും, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ എടുക്കും. വെറും അറുപത് രൂപയല്ലേ ഉള്ളൂ. ഇതുണ്ട്, ഒരുപാട് ദൈവങ്ങളുടെ ഫോട്ടോസ് ഉണ്ട്. ഏത് ദൈവങ്ങളുടെ വേണേലും ഞാൻ തരാം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഫോട്ടോസ് ഏതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഫോട്ടോസ് എനിക്ക് ഇട്ട് തന്നാൽ മതി, ഞാനത് എടുത്തിട്ട് ഇതുപോലെ ചെയ്തു തരാം. വെറും നാനൂറ് രൂപയ്ക്ക് ആരും ചെയ്യാൻ ആരും തരികയില്ലാത്തൊരു ബിസിനസ് ആശയമാണ്. ജി എസ് ടി വേണ്ട, പാക്കിംഗ് ചാർജ് ഇല്ല. നിങ്ങൾക്കിത് കൊണ്ടുപോയി നല്ലൊരു വരുമാനം കേട്ടോ. അത്യാവശ്യം നല്ല ഒരു ജീസസിൻ്റെ ഇതാണ്. നമ്മളിത് കണ്ടോ, പുറകിൽ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഇത് നമ്മുടെ കടകളിൽ ഞാനിതിന് വില വെച്ച് എൺപത് രൂപയാണ്.
ഞങ്ങളുടെ അടുത്ത കടകളിലൊക്കെ എൺപത് രൂപയ്ക്കാണ് ഇവരിത് വിൽക്കുന്നത്. ഞാൻ നിങ്ങൾക്കത് വെറും നാൽപ്പത് രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കിത് അറുപത് രൂപയ്ക്ക് എൺപത് രൂപയ്ക്ക് കിട്ടും. സുന്ദരമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ കയ്യിലൊന്നും ഒരുപാട് പേരുടെ കയ്യിലൊന്നും പൈസ ഒന്നും ഇല്ലാത്ത ആളുകളുണ്ട്. ഒരുപാട് പേർക്ക് പഠിക്കുന്ന പിള്ളേരുണ്ട്, വീട്ടമ്മമാരുണ്ട്. അവർക്കൊക്കെ ഒരു ചെറുതായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ phone number nine five double four double four one five nine six. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വന്നിരുന്നതായിരിക്കും. Thank you, bye bye.